Vakkom media online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
വർക്കലയിൽ ഇന്ന് ഒരു ഹൃദയസ്പർശിയായ നിമിഷം. ഇന്ത്യൻ രാഷ്ട്രപതി ശിവഗിരി മഠത്തിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെ വഴിയരികിൽ നിരന്നുനിന്ന വർക്കല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ കണ്ട രാഷ്ട്രപതി വാഹനം നിർത്തിയിറങ്ങി കുട്ടികൾക്ക് അഭിവാദ്യം നൽകുകയുണ്ടായി. അതിനുശേഷം രാഷ്ട്രപതി ശിവഗിരി മഠത്തിലേക്ക് യാത്ര തുടർന്നു. പക്ഷേ ആ നിമിഷം തന്നെ വിദ്യാർത്ഥികളുടെ ഹൃദയത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ഓർമ്മയായി. രാഷ്ട്രപതിയുടെ ഈ സൗമ്യമായ പെരുമാറ്റം സാമൂഹ്യ മാധ്യമങ്ങളിൽ വൻ പ്രചാരമാണ് ഇപ്പോൾ നേടുന്നത്. വർക്കലയിൽ നിന്നും VAKKOM MEDIA NEWS.